നമസ്കാരം, സമൃദ്ധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം ഇങ്ങെത്താറായില്ലേ? ഈ ഓണത്തിന് ഏറ്റവും മികച്ച സെയിൽസ് നടക്കാനും നല്ല പ്രോഡക്ട്സ് ലോഞ്ച് ചെയ്യാനും മികച്ച ക്വാളിറ്റിയുള്ള നല്ല കസ്റ്റമേഴ്സ് നമ്മളിലേക്ക് എത്താനും എല്ലാവരും ആഗ്രഹിക്കുന്നു. എൻ്റെ ഈ ഒരു ചാനൽ ഏറ്റവും കൂടുതൽ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് fashion മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബൊട്ടീക്ക് ഓണേഴ്സും ടൈലേഴ്സും ഒക്കെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഒപ്പം ആർട്ടിസ്റ്റ്, art ചെയ്യുന്നവരും jewelry ചെയ്യുന്നവരും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ ഫെസ്റ്റീവ് സീസൺസിന് മുമ്പായിട്ട് തന്നെ എൻ്റെ പ്രോഡക്റ്റുകൾ ഏത് രീതിയിൽ മാർക്കറ്റിൽ എത്തണമെന്നും അത് എങ്ങനെ കൂടുതൽ കസ്റ്റമേഴ്സിൽ എത്തിക്കണമെന്നും ഞാൻ ശ്രമിക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നേരത്തെ തന്നെ ചെയ്യാറുമുണ്ട്. അപ്പൊ അതിനായിട്ട് ഞാൻ പറയുന്ന ഒരു എട്ട് പോയിന്റ്സ് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ പുതിയ പുതിയ ഓർഡേഴ്സ് വരികയും നല്ല പ്രോഡക്റ്റുകൾ നല്ല മികച്ച കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുകയും അതുപോലെ നല്ല പ്രോഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ ആ എട്ട് tips ഞാൻ പറയുകയാണ്. ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ ഓൾറെഡി കഴിഞ്ഞ വർഷം നിങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുള്ള ഓണത്തിനോ വിഷുവിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫെസ്റ്റീവ് സീസണിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ ലഭിച്ചിട്ടുള്ള പ്രോഡക്റ്റുകളുടെ ഫോട്ടോസോ വീഡിയോസോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ഇട്ടിട്ടുള്ള വീഡിയോസോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ പ്രോഡക്റ്റിൻ്റെയൊക്കെ ഫോട്ടോസ് നിങ്ങളെടുത്ത് നിങ്ങളുടെ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള നിങ്ങളുടെ പേജിൽ പിൻ ടു ടോപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ പിൻ ചെയ്ത് വെക്കാം. അതായത് നിങ്ങളുടെ പേജ് പരിചയമില്ലാത്ത നിങ്ങളുടെ ഏതോ ഒരു വീഡിയോ എന്തെങ്കിലും കണ്ടിട്ട് വരുന്ന ഒരു ആളിന് നിങ്ങളുടെ പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് എന്നിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് റീച്ച് കിട്ടിയിട്ടുള്ള നല്ല രീതിയിൽ പ്രോഡക്റ്റ് കസ്റ്റമേഴ്സ് ഇന്ററാക്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയോ ഒരു ഫോട്ടോയോ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേജ് ആ ഒരു ആള് ശ്രദ്ധിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ വീഡിയോസോ നിങ്ങളുടെ പേജ് കംപ്ലീറ്റ് ആയിട്ട് അവരൊന്ന് സ്ക്രോൾ ചെയ്യുകയും നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല പ്രോഡക്റ്റ് നിങ്ങൾ കൊടുക്കും, നന്നായിട്ട് ആ ഒരു കസ്റ്റമറിനെ സെർവ് ചെയ്യും എന്ന് അവർക്ക് മനസ്സിലായാൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് ഓർഡർ തരും. ഞാൻ ചെയ്യാറുള്ളത് ഇങ്ങനെയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് ഓർഡർ കിട്ടി നല്ല രീതിയിൽ റീച്ച് കിട്ടിയിട്ടുള്ള വീഡിയോസ്, റീൽസോ അല്ലെങ്കിൽ ഫോട്ടോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ പിൻ ടു ടോപ്പ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് എൻ്റെ പേജസിൽ ഞാൻ വെക്കാറുണ്ട്. എൻ്റെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഓഫ് ഓഫ്ലൈൻ ആയിട്ടോ ആണ് ഒരു സ്റ്റോർ നടത്തുന്നത്. അപ്പൊ അത് നിങ്ങൾ എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും ശരി, നിങ്ങൾക്ക് ഓണത്തിന്റെ ഒരു ഓളം നമ്മളൊരു ഒന്നര മാസം മുമ്പെങ്കിലും അല്ലെങ്കിൽ രണ്ട് മാസം മുമ്പെങ്കിലും നമ്മൾ നമ്മളുടെ ഷോപ്പിൽ കൊണ്ടുവരിക. അത് നിങ്ങളിപ്പോൾ ഓൺലൈൻ ചെയ്യുന്നവരാണെങ്കിലും ശരി, നിങ്ങൾക്കൊരു ഫിസിക്കലായിട്ടുള്ള സ്റ്റോർ ഉണ്ടെങ്കിലും ഒരു ഓണം വൈബ് നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കണം. അപ്പൊ അതിനായിട്ട് ഷോപ്സ് ആണെങ്കിൽ ഷോപ്പിൽ ഓൾറെഡി ഓണത്തിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള അലങ്കാരങ്ങൾ, പിന്നെ ഡ്രസ്സുകളിലെല്ലാം ഒരു നമ്മ നമ്മളുടെ കേരള ട്രഡീഷൻ കൊണ്ടുവരുന്ന രീതിയിൽ നിങ്ങൾ പ്രോഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് നിങ്ങൾ നമ്മളുടെ ഓൺലൈൻ ചെയ്യുന്നവർക്കും ഇത് ചെയ്യാം. എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന പോസ്റ്ററുകൾ ഇതെല്ലാം ഒരു ഓണം വൈബ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇതെല്ലാം ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് ഒരു ഓണം കളക്ഷൻസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുക. അപ്പൊ അത് ചെയ്യാനായിട്ട് അപ്പൊ അതിനിടയിൽ നിങ്ങൾ കാഷ്വലി നമ്മൾ ഇടുന്ന ഡ്രസ്സുകളുടെയോ അല്ലെങ്കിൽ വേറെ പ്രോഡക്റ്റുകളുടെയോ ഫോട്ടോസ് ഇതിനിടയിൽ കൊണ്ടുവരാതെ കംപ്ലീറ്റ്ലി ഓണം ഫോക്കസ് ചെയ്തുകൊണ്ട്, അതായത് ഈ ഒരു സ്റ്റോറിൽ ഓണത്തിന്റെ കച്ചവടമാണ് നടക്കുന്നത്, ഇത് മനസ്സിലാക്കുന്ന രീതിയിൽ നിങ്ങൾ എന്താണ് നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോ വീഡിയോ ഒക്കെ നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെത് നിങ്ങൾ കൊണ്ടുവരിക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് കസ്റ്റമേഴ്സ് എന്താവും, അവെയർ ആവും. അതായത് അവരിലേക്കൊരു അവബോധം വരും. ആ ഓണം സീസൺ ആകാറായി, നമുക്ക് പുതിയ പ്രോഡക്റ്റുകൾ വന്നു തുടങ്ങി വിപണിയിൽ, ഇത് നേരത്തെ തന്നെ ഓർഡേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരുന്ന ആൾക്കാരുടെ അടുത്തേക്ക് എനിക്ക് പെട്ടെന്ന് പോകാനും നല്ല ഓർഡേഴ്സ് എനിക്ക് ചെയ്യാനും പറ്റും. ഇങ്ങനെ കസ്റ്റമർ എന്താണ് അവെയർ ആകുന്നതിലൂടെ നമുക്ക് ഓർഡേഴ്സ് വന്നു തുടങ്ങും. അപ്പൊ അതുകൊണ്ട് ഒരു ഓണം വൈബ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ പോസ്റ്ററുകളും മറ്റുമൊക്കെ ഡിസൈൻ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പേജിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഡിസ്കൗണ്ടുകളും സെയിലുകളും ഓഫേഴ്സ് ഒക്കെ ആയിട്ട് നമ്മളത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിട്ട് നന്നായിട്ട് ഓർഡർ കിട്ടി പോകുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി എന്താണ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് ഇരിക്കുന്ന പ്രോഡക്റ്റുകൾ, ഇതൊക്കെ നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ഒരു ഡിസ്കൗണ്ട് സെയിൽ എന്ന് പറയുന്നത്. അതും ഓണത്തിന് ഒരു മാസം മുന്നേ തന്നെ നിങ്ങൾ പോസ്റ്റ് ഇടുക. എന്നിട്ട് നിങ്ങളൊരു വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് കൊണ്ടുവരിക. അതായത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ നിങ്ങൾ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾ ഇട്ടിട്ട് ഈ ഒരു സെയിൽ ഇത്ര ദിവസങ്ങളിലാണ് ഈ ഒരു സെയിൽ നടക്കുന്നത്, ആ സെയിലിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ അതിലേക്ക് വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളൊരു ഡേ പറയും. ആ ഡേ രാവിലെ മുതൽ അടുത്ത രണ്ട് ദിവസമാണ് എങ്കിൽ രാത്രി പത്ത് മണി അല്ലെങ്കിൽ പതിനൊന്ന് മണി വരെ ഇതിലിരുന്ന ഇടുന്ന പ്രോഡക്റ്റുകൾക്ക് മാത്രം ഈ ഒരു റേറ്റ് അല്ലെങ്കിൽ ഇത്ര ശതമാനം ഡിസ്കൗണ്ട്, ഇത്ര ദിവസത്തിൽ നിങ്ങൾ പ്രോഡക്റ്റ് അയക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു സെയിൽ വെച്ച് നോക്കൂ. തീർച്ചയായിട്ടും പ്രോഡക്റ്റുകളെല്ലാം വിറ്റഴിഞ്ഞു പോകും. കാരണം നല്ല രീതിയിലുള്ള പ്രസന്റേഷൻസ്, ഓണം ആണ്, ഓണം വൈബ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ എങ്ങനെ കസ്റ്റമറിന്റെ ഉള്ളിലേക്ക്, കണ്ണിലേക്കല്ല ഉള്ളിലേക്ക് എങ്ങനെ നമുക്ക് കടത്തിവിടാം, അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിലുള്ള വീഡിയോ പ്രസന്റേഷൻസ് ആണ് ചെയ്യേണ്ടത്. അതിനുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് ഇപ്പൊ വലിയ ഓർഡേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഇല്ലെങ്കിലും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾ പാക്കിംഗ് വീഡിയോസ്, നിങ്ങളുടെ പ്രോഡക്റ്റുകൾ മികച്ച രീതിയിൽ ഓണം വൈബ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നല്ല രീതിയിലുള്ള കവേഴ്സ്, പാക്കിംഗ് കവറുകളൊക്കെ വെച്ചിട്ട് ഒരു ഓണത്തിനൊരു പ്രോഡക്റ്റ് നിങ്ങൾ എങ്ങനെയാണോ വിപണിയിൽ അല്ലെങ്കിൽ ഒരു കസ്റ്റമറിന് അയച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റ് ഒരു കസ്റ്റമർ വന്ന് മേടിക്കുമ്പോൾ ഏത് രീതിയിലുള്ളൊരു വൈബ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ കസ്റ്റമറിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കുന്നോ അതുപോലെ നിങ്ങൾ അതിനെ പാക്ക് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസ്. ചുറ്റിനും നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ അത്തപ്പൂവൊക്കെ ഇടുന്നില്ല, പൂക്കളങ്ങൾ, അത് എന്തെങ്കിലും പൂക്കൾ വെച്ചിട്ടോ വിളക്ക് കത്തിച്ചിട്ടോ ഓണത്തിന്റെ ആ ഒരു ട്രഡീഷണൽ തീം വെച്ചിട്ട് നിങ്ങൾ ഈ എന്താണ് ഈ പ്രോഡക്റ്റുകൾ നല്ല ഭംഗിയുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ വീഡിയോസ് ആയിട്ട് കൊടുത്തു നോക്കൂ. തീർച്ചയായിട്ടും ഇത് കാണുമ്പോൾ തന്നെ ആൾക്കാരുടെ ഉള്ളിൽ ട്രിഗർ ചെയ്യും, എനിക്ക് ഓർഡർ ചെയ്യണം എന്നുള്ള രീതിയിൽ. കൂടുതൽ ആൾക്കാരും ഓണത്തിന് വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്, അവര് അവരിടുന്നതിനോടൊപ്പം തന്നെ കൂടുതൽ ആൾക്കാർക്കും ഇത് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാ റേഞ്ചും കൂടെ നിങ്ങൾ കൺസിഡർ ചെയ്യുക, ഏത് റേഞ്ചിലുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾ കൊടുക്കുന്നു, ഇതൊക്കെ നിങ്ങൾ വീഡിയോയിലൂടെ നിങ്ങൾ പറയുക. നിങ്ങൾ നിങ്ങൾ കൊളാബറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. അതായത് നമുക്ക് ഇപ്പോൾ ഒത്തിരി യൂട്യൂബേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾ, സെലിബ്രിറ്റീസ് ഒക്കെ ഒരുപാട് പേര് കൊളാബ്സ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളുടെ പ്രോഡക്റ്റുകൾ ഏതാണോ, ഏത് മേഖലയിലും ആയിക്കോട്ടെ, ആ പ്രോഡക്റ്റുകൾ അവർ അവർ നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ പ്രോഡക്റ്റിനെ കൊളാബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിലൂടെ കൂടുതൽ ആൾക്കാരിലേക്ക്, കൂടുതൽ ഓഡിയൻസിലേക്ക്, അതായത് നമ്മളുടെ പേജ് കാണുന്ന ആൾക്കാരെക്കാളും കൂടുതൽ ഈ ഒരു സെലിബ്രിറ്റിയുടെ പേജ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസറിന്റെ പേജ് കാണുന്ന ആൾക്കാർ നമ്മളിൽ നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ്, അവർക്ക് അവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റുകൾ കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ഈ പ്രോഡക്റ്റ് നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാം. ഇത് നെക്സ്റ്റ് പോയിന്റ് ആണ് വിർച്വൽ ആയിട്ടുള്ള ഇവന്റ്സ് നിങ്ങൾ ചെയ്യുക. അതായത് എങ്ങനെയാണ്, നിങ്ങൾ ലൈവിൽ വരിക. നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വന്നിട്ട് ലൈവായിട്ട് വന്ന് തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ എന്താണോ അത് ഇട്ട് കാണിക്കുക, വേറെ ഇത് കാണിക്കുക, അതെടുത്ത് പ്രസന്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു സാരി, ഈ ഒരു സാരിയെ കുറിച്ച് എനിക്ക് എങ്ങനെയാണോ പ്രസന്റ് ചെയ്യാൻ സാധിക്കുന്നത് ആ രീതിയിൽ നിങ്ങൾ ലൈവിൽ വന്ന് പ്രസന്റ് ചെയ്യുക. ഈ ലൈവ് നമ്മൾ എപ്പോഴൊക്കെ വരുന്നോ അപ്പോഴൊക്കെ നമുക്ക് കൂടുതൽ റീച്ച് കൂട്ടുന്നു. അപ്പൊ അതിലൂടെ എന്താണ്, നമ്മളൊരു ഫോട്ടോ അല്ലെങ്കിൽ നമ്മൾ അല്ലാതെ ഒരു വീഡിയോ ഫോണിൽ എടുക്കുന്നതിനേക്കാളും ഒരാളൊരു ഡ്രസ്സ് ഇട്ടിട്ടോ ഒരു വെയർ ചെയ്ത് നിന്നിട്ട് അവർ ലൈവായിട്ട് മൂവ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അവരൊരു jewelry ഇട്ടിട്ട് നിൽക്കുമ്പോഴോ എന്ത് പ്രോഡക്റ്റോ ആയിക്കോട്ടെ, അത് ലൈവായിട്ട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരത് കൂടുതലായിട്ട് വാങ്ങാനായിട്ടുള്ളൊരു പ്രേരണ അവർക്ക് കൂടും. അപ്പൊ അങ്ങനെയും നിങ്ങൾ ചെയ്യുക. അപ്പൊ ലൈവായിട്ട് വന്നിട്ട് കൂടുതൽ പ്രോഡക്റ്റ് നിങ്ങൾ പ്രസന്റ് ചെയ്യുക. അടുത്ത പോയിന്റ്, നമുക്കിപ്പോ ഒരുപാട് ഫേസ്ബുക്കിലൊക്കെ ഗ്രൂപ്പ്സ് ഉണ്ടല്ലേ, സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഗ്രൂപ്പ് ഉണ്ട് സംരംഭകർക്ക് വേണ്ടിയിട്ട്. അപ്പൊ ആ ഗ്രൂപ്പിലൊക്കെ ഇവന്റുകൾ നടത്തും. അവർ പലപ്പോഴും സ്റ്റോളുകളൊക്കെ ഇടാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും പലപ്പോഴും ഇവന്റുകളൊക്കെ ഇപ്പൊ ഒരു ഓണം പ്രമാണിച്ച്, ഓണം എന്നല്ല നമ്മളുടെ വിഷു ആയാലും ഏത് ഫെസ്റ്റീവ് സീസണിലും ഇതൊക്കെ നടത്താറുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോ അവരുടെയൊക്കെ ഒരു ആ ഒരു ട്രൈബിന്റെ ഭാഗമായിട്ട് നിങ്ങളും കൂടെ പോവുക. അപ്പൊ കൂടെ പോകുമ്പോൾ നമ്മളൊരു ഒരു ഇവന്റിൽ, അതായത് ഒരു സ്റ്റോൾ ഇട്ടിട്ട് എക്സിബിഷന്റെ ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് കാര്യം ബെനിഫിറ്റ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാരെ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ലൈവായിട്ട് വന്ന് കസ്റ്റമേഴ്സ് നോക്കി പ്രോഡക്റ്റുകൾ എടുത്തു നോക്കിയൊക്കെ ചെയ്യുമ്പോൾ അവരെന്തെങ്കിലും ഡ്രോബാക്സ് പറഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫീഡ്ബാക്ക്, ഇതൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് അനുഭവിച്ചറിയുകയും കസ്റ്റമറിനെ ഡയറക്റ്റ് ആയിട്ട് ഒന്ന് ഇന്ററാക്ട് ചെയ്യാൻ സഹായിക്കും. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ വിപണി എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് എന്താണ് കൂടുതൽ ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഇങ്ങനെയുള്ള ഇവന്റുകളിൽ ഒരു സ്റ്റോളിന്റെ ഒക്കെ ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. അടുത്ത പോയിന്റ് ആണ് നിങ്ങൾ ഏതൊക്കെ പ്രോഡക്റ്റുകൾ, യുണീക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് നിങ്ങൾ വിപണിയിൽ ഇറക്കുന്നത്. അത് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം നമുക്ക് ഒരുപാട് മാർക്കറ്റിൽ ആൾക്കാർ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഡിസൈൻസ് എല്ലാവരും അത് ലോഞ്ച് ചെയ്യും. പക്ഷെ അതിനൊപ്പം നിങ്ങൾക്ക് എന്താണോ യുണീക്കായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം നമ്മളിലേക്ക് നല്ല മികച്ച കസ്റ്റമേഴ്സ് എത്തണമെങ്കിൽ മറ്റുള്ള എല്ലാവരുടെ കയ്യിലും ഇല്ലാത്ത എന്തെങ്കിലും ഒരു യുണീക്ക് പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. എല്ലാവരും ചെയ്യുന്ന ഡിസൈൻസ് നിങ്ങൾക്കും അതുപോലെ അതൊക്കെ ചെയ്യാൻ സാധിക്കും. അത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ എല്ലാ കോമ്പറ്റീറ്റേഴ്സിനും കൊടുക്കുന്ന റേറ്റിൽ നിങ്ങൾക്കും കൊടുക്കാം. പക്ഷേ ഇവരിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട് എന്ത് പ്രോഡക്റ്റ് ആണോ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്, നിങ്ങൾ ഡിസൈൻ ചെയ്ത ഓൺ ഡിസൈന്, അതിന് നമുക്ക് കുറച്ചുകൂടെ വാല്യൂ കൂട്ടിക്കൊണ്ട് കുറച്ചുകൂടെ മൂല്യം കൊടുക്കുക, അതായത് അതിൽ വിലയും ഉൾപ്പെടും. അപ്പൊ നമ്മൾ അതിൽ ഏറ്റവും നല്ല രീതിയിൽ ആ പ്രോഡക്റ്റിനെ നിങ്ങൾ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു, അതിനെ ഏതൊക്കെ രീതിയിൽ കസ്റ്റമറിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ അതിനെ കൊടുക്കുന്നു, ഇതൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് അതിനും കൂടെ കൊടുക്കുക. അങ്ങനെ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളിലേക്ക് വരുന്ന നിങ്ങളുടെ ഓരോ കസ്റ്റമേഴ്സിനെയും നിങ്ങൾ എത്ര നല്ല രീതിയിൽ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് പ്രോഡക്റ്റ് കൊടുക്കുന്നു, അത്രയധികം ഓർഡർ നിങ്ങൾക്ക് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പൊ കസ്റ്റമേഴ്സ് നല്ല രീതിയിൽ നിങ്ങൾ അവരെ സെർവ് ചെയ്ത് നല്ല പ്രോഡക്റ്റുകൾ കൊടുത്താൽ തിരിച്ച് നിങ്ങൾക്ക് അവരുടെ അടുത്ത് ചോദിക്കുക, നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അവരുടെ റിവ്യൂസ് ചോദിക്കാം. നല്ല രീതിയിലുള്ള ടെസ്റ്റിമോണിയൽസ് നിങ്ങൾക്ക് തരും, ചിലർ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തു തരും. അങ്ങനെയുള്ളവ കൂടെ നിങ്ങളുടെ പേജസിലൊക്കെ നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഓർഡറുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഈ പ്രധാനപ്പെട്ട എട്ട് ടിപ്സും നിങ്ങളൊരു ബുക്ക് എടുത്തിട്ട് എഴുതുക. എഴുതിയിട്ട് നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾക്ക് ഇതിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് പറഞ്ഞു തരും. അതിനനുസരിച്ച് നിങ്ങൾ വർക്ക് ചെയ്യുക. എനിക്ക് ഓൾറെഡി ഒരു community ഉണ്ട്. അപ്പൊ അതിൽ എൻ്റെ സ്റ്റുഡൻസ് ഞാൻ ഈ പറയുന്നതിൻ്റെ പ്രാക്ടിക്കലി അവരെല്ലാം അപ്ലൈ ചെയ്ത് അവർക്ക് അതിൽ റിസൾട്ട്സ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നു, നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ എത്രയോ വീഡിയോ കാണും. ഈ വീഡിയോ കാണുന്നത് എല്ലാവരും ഇത് കേട്ടിട്ട് നമ്മൾ പറയില്ലേ, ഒരു ചെവിയിൽ കേട്ട് മറ്റേ ചെവിയിലൂടെ പുറത്തു പോകുന്നത്, അതുപോലെ ആകരുത്. നിങ്ങൾ ഈ കേൾക്കുന്ന കാര്യത്തിനെ ഉടനെ ഒരു പേപ്പർ എടുത്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എഴുതിയിട്ട് ഇത് നിങ്ങളുടെ ബ്രാൻഡിന് എന്ന് അപ്ലൈ ചെയ്യോ നിങ്ങൾക്ക് അന്ന് റിസൾട്ട് ഉണ്ടാവും. അപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് എങ്ങനെ മികച്ചൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാം, അതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്നൊരു വ്യക്തി എങ്ങനെ ഒരു പേഴ്സണൽ ബ്രാൻഡ് ആകാം, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാനും പഠിക്കാനും താല്പര്യമുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു വെബിനാർ ഞാൻ വെക്കുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് community യിൽ ജോയിൻ ചെയ്യാം. ആ community വളരെ ആക്റ്റീവായിട്ട് ഒത്തിരി നല്ല ആക്ടിവിറ്റീസും നല്ല നല്ല ആക്ഷൻ ടേക്കേഴ്സ് അടങ്ങുന്ന ഒരു community യാണ്. ഒരുപാട് ആൾക്കാർക്ക് community നിന്ന് നിന്നിട്ട് തന്നെ അതിന്റെ സെഷൻസ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതിന്റെ ഒരുപാട് നല്ല ടെസ്റ്റിമോണിയൽസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ art, craft, fashion മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു community ജോയിൻ ചെയ്യാം. ഒരുപാട് നല്ല ഇൻസൈറ്റ്സ് കിട്ടുന്ന രീതിയിലുള്ള നല്ല വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.